മലയാളി സിനിമാ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ച സിനിമയാണ് ആട് ടു. ജയസൂര്യ ഷാജി പാപ്പന്റെ വേഷത്തിലെത്തിയ സിനിമ. എന്നാൽ ഇതാ ഇപ്പോൾ വീണ്ടും ആട് വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഷാജി പാപ്പനും പിള്ളേരും വീണ്ടും ഇതാ വരുന്നു എന്ന ഒരു പോസ്റ്ററാണിപ്പോൾ ജയസൂര്യ പുറത്തുവിട്ടിരിക്കുന്നത്. ഫ്രൈഡേ ഫിലിംസിന്റെ ബാനറിൽ മിഥുൻ മാനുവൽ തോമസ് ആയിരിക്കും ആ സംവിധായകനായി എത്താൻ വേണ്ടിയിട്ട് പോകുന്നത്. ആട് ഒന്നിന് വലിയ രീതിയിലുള്ള സ്വീകാര്യത തിയേറ്ററിൽ ലഭിച്ചില്ലെങ്കിലും ആട് ടു ആട് രണ്ട് എന്ന സിനിമ തിയേറ്ററിൽ വൻ ഹിറ്റായി മാറിയിരുന്നു. എന്നാൽ പ്രേക്ഷകരുടെ ആവശ്യപ്രകാരം തന്നെയാണിപ്പോൾ ആട് മൂന്നുമായി കൊണ്ട് ഷാജി പാപ്പനും പിള്ളേരും വീണ്ടും എത്താൻ വേണ്ടിയിട്ട് പോകുന്നത്. പാപ്പനും പിള്ളേരും വരുവാക്കട്ടോ, ഇനി അങ്ങോട്ട് ആടുകാലമെന്നും ജയസൂര്യ ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്ത തന്റെ പോസ്റ്റിന് താഴെ ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നു. മലയാളികൾ കാത്തിരിക്കുകയാണ് മറ്റൊരു ഹിറ്റ് സിനിമയ്ക്ക് വേണ്ടിക്കൊണ്ട്. ഉടനെ ഷൂട്ടിംഗ് ആരംഭിക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.